ഉം. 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 അവിടെ കഴിഞ്ഞിട്ടോ കഴിഞ്ഞിട്ട്.
ആ അടക്കം വന്നു. കുഞ്ഞിക്കാന്ന് വിളിച്ച് ലൈക്ക്. മഴ ഉണ്ടോ? മഴ ആയിട്ട് കറണ്ട് പോകും വരുമല്ലോ. അപ്പോൾ പണി അങ്ങനെ സ്ലിപ്പായി നിൽക്കുകയാണ്. അപ്പോൾ വർക്കാണ്, നമ്മളെ വർക്കാണ്. അപ്പോൾ വെറുതെ വർക്ക് സൈറ്റിലിപ്പോൾ വന്നേക്ക അങ്ങനെ ഇട്ടാ ഇനി കറണ്ട് പോകുമെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. കറണ്ടപ്പത്തും പോയാ? കറണ്ട് പോയിട്ടൊന്നുമില്ല. എന്തൊക്കെ വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചാ? ഇതുവരെ ഈ ഗേറ്റ് കംപ്ലീറ്റ് ആയില്ലേ? എങ്ങനെ പണിയെടുത്താലേ ഉള്ളൂ. രണ്ട് ദിവസം സുഖമില്ലാതെ കിടക്കണമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സുഖമില്ലാതെ കിടക്ക. ഇത് ഗേറ്റ് കാരണം ഇതൊന്നുമല്ല, ഇനി ഇതിന് കാലുണ്ടാക്കാണ്ട്. ഇതാ ഈ ഒരു ഗേറ്റ് ഉണ്ട്. പണി കുറച്ചുണ്ട്. അത് ശരി, ഞാൻ ഒറ്റക്കാ എടുക്കണേ. ഇക്ക ഇക്ക അടിപൊളിയല്ലേ? സുഖം. ഇക്ക കഴിച്ചിട്ടില്ല. എന്താ കഴിക്കാത്ത? മുഹമ്മദ് സിക്ക എന്നല്ല, മുഹമ്മദ് സിക്ക മുഹമ്മദ് സിക്ക ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെ വിശേഷം? സുഖാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഒറ്റക്കേ ഉള്ളൂ അല്ലേ? ആ ഒറ്റക്കന്നെ ഉള്ളൂ. ഇത് കട്ട് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് എല്ലാം ശരിയാക്കണ്ടേ? കുഞ്ഞാപ്പ ഇവിടെ വന്നാ ഇത് ലൈവിൽ സംസാരിക്കും. ഞാനത് ഗ്രൈൻഡ് ചെയ്യട്ടെ. കുഞ്ഞാപ്പാ ഇവിടെ വന്നാ ഇത് സംസാരിക്ക്. ഇത് പറയണതിനൊക്കെ മറുപടി എടുക്ക്. ഞാനത് പണിയെടുക്കട്ടെ. ഇജ്ജെന്തോ നീ ഇജ്ജെന്തോ പണീന്?
ആരാണ്? എന്താണ്?
എന്നാ പത്ത് മിനിറ്റ് ഇവിടെ വന്നോ. അനക്കെന്തേലും പണിയുണ്ട്?
എന്താണ്?
രണ്ടാണക്ക് ഞാൻ കൂലി തരണ്ടത്. ഇത് പിടിച്ചതിൽ വായിക്കണേനൊക്കെ എന്തെങ്കിലുമൊക്കെ മറുപടി എടുക്കാൻ. ഇന്നെ മോശമാക്കി പറയരുത് നമ്മള്.
ഏ, എന്താണ്?
അല്ലേ ഇവാണ് ഇതില് വെയിറ്റ് കാണാനല്ലേ എനക്ക്.
ആ ആ ആ ഉം.
നമുക്കൊക്കെ എന്താ അറിയാം സംസാരിക്കാൻ.
സുഖമാണോ? ഭക്ഷണം കഴിച്ചു?
എന്താ?
ആ, കഴിച്ചു കഴിച്ചു, ഭക്ഷണം കഴിച്ചു.